നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ നമുക്ക് എത്രയൊക്കെ പെനാൽറ്റി വന്നാലും ദിമിത്രിയോസ് ഡയമൻഡക്കോസ് ആ ഒരു ഗ്രൗണ്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം തന്നെയായിരിക്കും ആ ഒരു പെനാൽറ്റി എടുക്കുന്നത്. അഡ്രിയാൻ ലൂണയൊന്നും അത് എടുക്കാനേ വരാറില്ല. പക്ഷേ FC ഗോവയിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ് കാർലോസ് മാർട്ടിനസും അതുപോലെ നോവാ സദോയും പെനാൽറ്റി അടയ്ക്കാൻ ഇടയ്ക്കിടയ്ക്ക് അടിയിടുന്നത്. അതായത് നോവാ സദോയാണ് ആ ഒരു പെനാൽറ്റി ബോക്സിനകത്ത് വീഴുന്നതെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ആ പെനാൽറ്റി എടുക്കും. അതായത് കാർലോസ് മാർട്ടിനസ് എടുക്കാൻ വരുമ്പോൾ അദ്ദേഹം പറയും, വേണ്ട, ഞാൻ ആ പെനാൽറ്റി എടുക്കാൻ പോകുന്നത്, എനിക്ക് ഈ ഒരു പെനാൽറ്റി വേണം. സത്യം പറഞ്ഞാൽ കാർലോസ് മാർട്ടിനസ് ആണ് പെനാൽറ്റി എടുക്കേണ്ടത്. കോച്ച് ആ ഒരു ഡ്യൂട്ടി അദ്ദേഹത്തിനാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ നോവാ സദോയ് ഉണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെ അടിയിട്ട് ഞാൻ വീണേ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു പെനാൽറ്റി മേടിച്ചെടുക്കും. അല്ലാത്ത പക്ഷം മാത്രമേ കാർലോസ് മാർട്ടിനസിന് ആ ഒരു പെനാൽറ്റി എടുക്കാൻ മിക്കവാറും അവസരം കിട്ടാറുള്ളൂ. ഒരു പക്ഷേ നോവാ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു സെയിം ഇൻസിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് പെനാൽറ്റി കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ഡയമണ്ടക്കോസിന് പകരം അത് നോവാ സദോയ് എടുക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. സോ ഉറപ്പായിട്ടും നോവാ സദോയ് അതുപോലെ തന്നെ FC Goa, Carlos Martinez ഈ ഒരു സംഭവങ്ങളൊക്കെ ഡയമണ്ടക്കോസ് കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് പെനാൽറ്റി, നമുക്കറിയാം ഏതാണ്ട് അഞ്ചോ ആറോ ഗോളുകൾ നമ്മുടെ ഡയമണ്ടക്കോസ് പെനാൽറ്റിയിലൂടെ നേടിയിട്ടുണ്ട്. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിന്റെ ഗോൾ സ്കോറിങ് കുറയും എന്ന് പേടിച്ചായിരിക്കാം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യത. ഒരു പക്ഷേ നോവാ സദോയ് വലിയൊരു കാരണമായിരിക്കാം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ളത്.